ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി, ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന.
എന്റെ മോൻ ടോമി എന്തെടുക്കാടി?
അവൻ അവിടെ ഇരുന്ന് എന്തോ എഴുതുവോ വരയ്ക്കോ മറ്റോ ചെയ്യുവോ.
അവൻ എപ്പോഴും എഴുത്തും വരയും മാത്രമേ ഉള്ളൂ. അവനോട് ആ ബൈബിൾ എടുത്ത് വായിക്കാൻ പറ. ഇന്ന് നല്ലൊരു ഞായറാഴ്ച ദിവസമല്ലേ?
എന്നെ കൊണ്ട് വയ്യ, നിങ്ങൾ പറ.
എന്റെ കൊച്ചുമക്കൾ എവിടെ പോയതടി?
അവരപ്പുറത്തെങ്ങാണ്ട് കളിക്കാൻ പോയതാണെന്നാ തോന്നുന്നത്.
നീ എന്താ കാണിച്ചേ? എനിക്കെല്ലാം വേദനിച്ചു കേട്ടോ.
ഞാൻ എന്താ കാണിച്ചേ? ഞാൻ നിന്നെ തൊട്ടതല്ലേ ഉള്ളൂ.
പിന്നെ ഇത് നീ എന്നെ മനഃപൂർവ്വം തല്ലി തന്നെ.
നിന്നെ ഞാൻ തല്ലിയതല്ല, തൊട്ടതാന്ന് പറഞ്ഞല്ലോ.
നീ കണ്ടല്ലേ എന്നെ തല്ലുന്നേ?
ഇല്ല, ചേച്ചി ഒന്ന് തൊട്ടതേ ഉള്ളല്ലോ.
എന്റെ ചേച്ചിയാണ് സപ്പോർട്ട് ചെയ്യുന്നതല്ലേ?
എടാ അപ്പു, നീ വെറുതെ നുണ പറയരുത് കേട്ടോ. കളി തോറ്റപ്പോ നീ നുണ പറഞ്ഞ രക്ഷപ്പെടാന്നായോ?
അപ്പു കള്ളം പറഞ്ഞ നീ സ്വർഗത്തിൽ പോകത്തില്ല കേട്ടോ.
നുണ പറഞ്ഞ നിങ്ങളാ. നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ല.
നീയാ നുണ പറയുന്നേ.
നിങ്ങളാ നുണ പറഞ്ഞേ.
നീയാ നുണ പറയുന്നേ.
നിങ്ങളാ നുണ പറഞ്ഞേ. നിങ്ങളാ.
ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താടാ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നേ?
ഞാനല്ല അച്ഛാ, ഇവനാ, ഈ അപ്പുവാ.
അപ്പു, എന്താടാ ഇവിടെ?
ഞാനല്ല, ഇവരാ എന്നെ ചുമ്മാ തല്ലിയത്.
നീ വല്ല കുരുത്തക്കേട് ഒപ്പിച്ചു കാണും, അതായിരിക്കും നിനക്ക് നല്ല കിട്ടിയേ.
ഒരു കാര്യം ഇല്ലാതെ എന്നെ തല്ലിയത്. അത് ചോദിച്ചപ്പോ എന്നോട് തർക്കിച്ചിവർ.
എന്റെ മക്കൾ വെറുതെ കിടന്ന് ബഹളം വെക്കുന്നവരില്ല.
അച്ഛാ, അപ്പു കളി തോക്കാറായപ്പോ വെറുതെ നുണ പറഞ്ഞ് രക്ഷപ്പെടുന്നതാ.
ദേ പിന്നെ എന്നെ തന്നെ കുറ്റം പറയുന്ന കേട്ടോ.
നിർത്തടാ, നീ ആ കൊച്ചു വർക്കിയുടെ മോനല്ലേ, പിന്നെ എങ്ങനെ സത്യം പറയാനാ?
ഓ പിന്നെ നീ നാട്ടിലെ പുണ്യാളനല്ലേ? എടാ മോനെ അപ്പു, എന്താടാ പറ്റിയത്?
അപ്പാ, ഞങ്ങൾ കളിക്കുമായിരുന്നു. പെട്ടെന്ന് മോളി എന്നെ തല്ലി.
ആഹാ, എന്താടി മോളി ഈ കാണിച്ചേ?
ഞാൻ ഒന്നും ചെയ്തില്ല, കളിക്കുന്നതിനിടെ അറിയാതെ പറ്റിപ്പോയതാ.
അറിയാതെ പറ്റിയതോ? എന്റെ കൊച്ചിന്റെ കൈ കണ്ടില്ലേടി നീ?
വേണ്ട വേണ്ട, എന്റെ മക്കളെ ആരും കുറ്റം പറയണ്ട.
നിന്റെ മോളല്ലേ എന്റെ കൊച്ചിനെ തല്ലിയത്, പിന്നെ ഞാൻ ആരോട് പറയണം?
ഓ മനുഷ്യ, ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാതെ നാട്ടുകാർ മുഴുവൻ കേൾക്കും.
ആ ചേച്ചി, ഇയാളെ വിളിച്ചോണ്ട് പോ, ഇല്ലെങ്കിൽ എന്റെ കൈയുടെ ചൂടറിയും.
ഓ പിന്നെ നീ വാ തല്ലാൻ, എന്റെ കൈ മാങ്ങാ പറിക്കാൻ പോവുകയല്ലേ? നീ മര്യാദയ്ക്ക് നിനക്കിട്ട് ഞാൻ തരും.
നിങ്ങൾ എന്നാ നോക്കി നിൽക്കുവാ? നിങ്ങൾ അങ്ങോട്ട് കേറി ചെല്ലു മനുഷ്യ.
ഇയാളെ
വേണ്ടച്ചാ, വേണ്ട വേണ്ട വേണ്ടച്ചാ, വേണ്ട.
ഒരു കാര്യം ചെയ്യാം, ആദ്യം അവൻ തല്ലുവെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
ഇത്ര നേരം നിങ്ങൾ ഇതല്ലല്ലോ പറഞ്ഞത്.
എന്താടാ ഇവൾ വന്നപ്പോൾ നിന്റെ ചൂടങ്ങ് പോയോ?
ഇങ്ങനെ ഞാൻ ഓ, ഇനിയും കുറെ ബൈബിൾ വചനം കേൾക്കാം.
ദേ അപ്പച്ചൻ വരുന്നു.
എന്താടാ ഇവിടെ പ്രശ്നം? രാവിലെ തന്നെ ഇത്രയും ബഹളമാക്കാൻ എന്താ ഉണ്ടായത്?
അപ്പാ, അപ്പനകത്ത് പോയി ബൈബിൾ വായിച്ചിരിക്കാൻ നോക്ക്. ഇവിടുത്തെ പ്രശ്നം ഞങ്ങൾ തീർത്തോളാം.
എന്താടാ വർക്കി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെന്റെ അച്ചായ.
ഈ പിള്ളേരുണ്ടാക്കിയ ഏതോ പ്രശ്നത്തിൽ അച്ചായന്റെ ഈ മോൻ ഓരോന്ന് കയറി പിടിച്ച് വലിയ പ്രശ്നമാക്കും അവിടെ.
ആണോടാ മോനെ?
അപ്പാ, ഇവനും എന്റെ മോനും നുണയന്മാരാണെന്ന് അപ്പനറിയാലോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
മോനെ വർക്കി, ഇവിടെ ഈ ലോകത്ത് കുറച്ച് നാളുകൾ മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ. 70, ഏറിയാൽ 80. അപ്പോൾ നിങ്ങൾ എല്ലാവരും സ്നേഹത്തോടെ ജീവിക്കാനുള്ളതിന് എന്തിനിവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു? നിങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ പുച്ഛമായിരിക്കും. പക്ഷേ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. പറുദീസയിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വേറെ ആരൊക്കെ പോയാലും ഇവനൊരിക്കലും പോകത്തില്ല.
നോക്കിയിരുന്നു, നിനക്കവിടെ സ്വർണ്ണസിംഹാസനമല്ലേ ഒരുക്കി വച്ചിരിക്കുന്നത്.
അത് സത്യം.
എന്താ ഇതിന് മാത്രം ഇത്ര ചിരിക്കാനിരിക്കുന്നേ?
ഞാൻ ചിരിക്കും, നിനക്കെന്താ? നിന്റെ കെട്ടിയോനെ വിളിച്ചോണ്ട് അകത്തോട്ട് പോ. വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട.
നീ ഇത്ര കിടന്ന് ബഹളം വെക്കുന്ന എന്തിനാ? നീ നിന്റെ കെട്ടിയവനെ വിളിച്ചോട്ട് പോടി.
എന്റെ കൊച്ചിനെ തല്ലി ചായച്ചിട്ട് നീ കിടന്ന് എന്നോട് വഴക്കുണ്ടാക്കുന്നോ? നീ കയറി പോടി വരയ്ക്കാത്ത.
അപ്പൊ എന്റെ മോളെ കുറ്റം പറയുന്നോ? ആഹാ, അത് കൊള്ളാമല്ലോ. നീ കയറിപ്പോടി. നീ എന്തിനാ ബഹളം വെക്കുന്നേ? ആഹാ, എന്റെ കൊച്ചിനെ കുറ്റം പറയുന്നോ? ഇതെന്തൊരു വിഷയമായത്?
എന്റെ ദൈവമേ, ഇവിടെ എന്ത് പുകിലാ നടക്കുന്നേ? നിങ്ങൾ നോക്കി നിൽക്കാതെ ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്ക്.
മോളെ നിർത്ത്, മതി. എന്റെ ദൈവമേ, ഇവർ ഇത് നിർത്തുന്ന ഇടപാടില്ലെന്നാ തോന്നുന്നു. ഇടി എന്നെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടില്ല.
എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് വികാരിയച്ഛനെ വിളിക്കാം. അതല്ലാതെ ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഹാ, പറഞ്ഞു നാവെടുത്തില്ലേ ദേ അച്ഛൻ. അച്ചോ, ഒന്ന് രക്ഷിക്കച്ചോ.
എന്താ വർക്കിച്ച, എന്താ പ്രശ്നം? എന്ത് പറ്റി ലൂക്കാച്ച?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ പ്രശ്നമെന്ന് പറഞ്ഞില്ല. എന്താ എല്ലാവരും തലകുനിച്ച് നിൽക്കുന്നത്? ഇന്നൊരു നല്ല ദിവസമായിട്ട് എല്ലാവരും ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? ഞാനൊരു വീട് സന്ദർശനത്തിന് ഇറങ്ങിയതാ. അങ്ങ് ദൂരേന്നേ കേട്ടു നിങ്ങളുടെ ഇവിടുത്തെ ബഹളം. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്.
അച്ചോ, ഇവരോട് ഞാൻ പറഞ്ഞു വരികയായിരുന്നു, നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കിയാൽ ശരിയാവില്ലെന്ന്, സ്വർഗത്തിലൊരാൾക്കും പോകാൻ പറ്റില്ലെന്ന്. എന്തായാലും എനിക്കുറപ്പായി ഇവരെ കൊണ്ടൊന്നും നടക്കില്ല അച്ചോ.
ഒന്ന് നിന്നേ, ഞാൻ പറയട്ടെ. എന്താ, എവിടെയാ പ്രശ്നത്തിന്റെ തുടക്കമെന്ന് കേൾക്കട്ടെ. ഓ, എനിക്കെല്ലാം മനസ്സിലായി. കുട്ടികൾ ചെറുതായിട്ട് തുടങ്ങിയ പ്രശ്നത്തെ നിങ്ങൾ മുതിർന്നവർ ഇത്രയും വലിയ ഒരു ഗുരുതര പ്രശ്നമായി മാറ്റിയത് ശരിയായില്ല. എനിക്ക് പറയാൻ അധികാരമില്ലെങ്കിലും എനിക്കൊരു കാര്യം ഉറപ്പായി. എന്തായാലും നിങ്ങൾ ആരും സ്വർഗത്ത് പോകില്ല. എടാ ടോമി, നിന്റെ അച്ഛനെ നോക്ക്. ഏതു നേരവും പ്രാർത്ഥനയും ബൈബിൾ വായനയുമായി പോകുന്ന കണ്ടോ?
ദൈവത്തെ സ്നേഹിച്ചും ആരാധിച്ചും പോകുന്നു. നിനക്കതിന്റെ പകുതിയേലും വേണ്ട മുട്ടോളം എത്താൻ സാധിക്കുന്നുണ്ടോ? വർക്കിച്ച, നിങ്ങൾ ഇവനേക്കാളും പ്രായമുള്ള ആളല്ലേ? നിങ്ങൾ വേണ്ടേ ഇതൊക്കെ പരിഹരിക്കാൻ?
അച്ചോ, ഇവിടെ ഈ നടക്കുന്ന പുകിൽ എന്താണെന്ന് വെച്ചാ കുട്ടികൾ ഉണ്ടാക്കിയ വഴക്കിനെ ഇത്രയും വഷളാക്കിയത് ഇവനാ, ഈ ടോമിയാ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതാ ആദ്യമേ ഈ വഴക്കൊന്നും വേണ്ട എന്ന്.
ദേ അച്ഛാ, നുണ പറയുന്ന കേട്ടില്ലേ? വീണ്ടും വീണ്ടും തർക്കിച്ചത് അവര് തന്നെയാ. സ്വന്തം ഭർത്താവിനെ ന്യായീകരിക്കുന്ന കണ്ടില്ലേ?
നീ കൂടുതലൊന്നും മിണ്ടണ്ട, എന്റെ വാ ചൊറിഞ്ഞു വരുന്നുണ്ട്. പിന്നെ അച്ഛൻ നിൽക്കുന്നോണ്ടാ.
ചോറിയുന്നുണ്ടേ അത് ഞങ്ങളുടെ കുഴപ്പമില്ല. വെറുതെ എന്തിനാ ഈ തർക്കം? തെറ്റ് സമ്മതിച്ചാ പോരെ? കുട്ടികളുണ്ടാക്കിയ വഴക്കാണെന്ന് നിങ്ങൾക്കും കരുതണ്ടേ?
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ജേസി.
കണ്ടോ അച്ഛാ, അവൾ എന്തു പറയുന്നു അതിന്റെ വാലെ പിടിച്ചുള്ള ഇവര് സംസാരം കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്.
ഓ, ഒന്ന് നിർത്തന്റെ വർക്കിച്ച, ഞാനൊന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കേൾക്ക്. മക്കളെ, ഒന്നിങ്ങ് വന്നേ. നിങ്ങൾ ഈ ചെറിയ വഴക്കുണ്ടാക്കിയത് കൊണ്ടല്ലേ ഈ പ്രശ്നം ഇത്രയും വലുതായത്? അത് നിങ്ങൾക്ക് തന്നെ അങ്ങ് നിർത്താൻ മേലായിരുന്നോ?
അച്ഛാ, എനിക്ക് നല്ലപോലെ വേദനിച്ചു. ഞാൻ അത് ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കുന്നില്ല. അതാ ഈ പ്രശ്നം ഇത്രയും വലുതായത്.
അച്ഛാ, ഞാൻ അടിച്ചിട്ടില്ലെന്ന് ഇവനോട് ഒത്തിരി തവണ പറഞ്ഞു. അത് പക്ഷെ ഇവനും സമ്മതിക്കുന്നില്ല.
മക്കളെ, നിങ്ങൾക്ക് ദൈവഭയമുണ്ടല്ലോ. നിങ്ങൾ കുറച്ചൊന്ന് ക്ഷമിക്ക്. കർത്താവ് പറഞ്ഞിട്ടില്ലേ നിങ്ങൾക്കുള്ളതല്ലേ സ്വർഗരാജ്യമെന്ന്?
ഞാൻ ഇത് ആദ്യമേ പറഞ്ഞിരുന്നതാ അച്ചോ. ഇവൻ ഇങ്ങനെ കള്ളം പറഞ്ഞാൽ എങ്ങനെ സ്വർഗത്തിൽ പോകാനാ?
നിങ്ങൾക്കപ്പോ ഈ പ്രശ്നം തീർക്കുന്നതിലല്ല കാര്യം, ആര് സ്വർഗത്തിൽ പോകുമെന്നതാണ്. ചേടാ, എന്താ ഇപ്പൊ ചെയ്യുക? എടി മോളെ ഏഞ്ചലേ, നീ ഇങ്ങ് വന്നേ. നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ.
എന്താ അച്ഛാ? ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പോകുമായിരുന്നു.
ഞാൻ ഇവിടെ ഒരു വല്ലാത്ത സങ്കടത്തിലാ മോളെ. നീ അമേരിക്കയിലൊക്കെ പോയി പഠിച്ച വലിയ കണ്ടുപിടുത്തക്കാരിയല്ലേ? നിനക്കിവിടെ ഒരു സഹായം ചെയ്യാവോ?
എന്താ അച്ഛാ കാര്യം എന്തെന്ന് പറയച്ചാ? Actually I am little busy.
ഒന്ന് പോടി കൊച്ചേ, നിന്റെ ഒരു ഇംഗ്ലീഷ്. ഇവിടെ ഇവരെല്ലാം കൂടെ ഒരു തർക്കത്തിലാ. തർക്കിച്ച് തർക്കിച്ചിപ്പോ ആര് സ്വർഗത്തിൽ പോകും എന്നായി തർക്കം.
സ്വർഗം? അച്ഛാ, you mean heaven?
Heaven, heaven, അത് തന്നെ. എന്താ ചെയ്യുക മോളെ?
അച്ഛാ, I don't know, but ഇവരുടെ വഴക്ക് നമുക്ക് മാറ്റാം.
എങ്ങനെ?
എല്ലാവരെയും ഇങ്ങോട്ട് വിളിക്കാം.
എല്ലാവരും ഇങ്ങ് വന്നേ, നമുക്ക് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേക്കാം. ഏഞ്ചലെ, എന്താണെന്ന് വെച്ചാ നീ ചോദിക്ക്.
എന്റെ കയ്യിലൊരു മെഷീൻ ഉണ്ട്. അതെല്ലാവരുടെയും പഴയ പാപങ്ങൾ കാണിച്ചു തരും. ഇത് ഞാൻ അമേരിക്കയിൽ നിന്നും കൊണ്ടുവന്നതാ. ഇതിൽ നിന്നും നമുക്ക് അറിയാൻ പറ്റും ആർക്കൊക്കെ സ്വർഗത്തിൽ പോകാൻ പറ്റും ഇല്ല എന്നൊക്കെ.
ഓഹോ, ഇങ്ങനെ ഒരു കുന്ത്രാണ്ടം ഉണ്ടായിരുന്നു. പണ്ട് മോഹൻലാലിനെ ഒരു കൊച്ചു കണ്ണാടി വെച്ച് പറ്റിച്ചതുപോലെ അതുപോലെ എന്തോ സാധനമാണോ ഇത്? ആര് കണ്ടുപിടിച്ചു ആവോ? <laughs>
ചിരിച്ചോണ്ടങ്ങ് പോകാതെ വർക്കിച്ച, അവിടെ നിക്ക്, നമുക്ക് നോക്കാലോ എന്താ സംഭവിക്കുന്നതെന്ന്.
<laughs> മോളെ കൊള്ളാം, ഇത് തന്നെ നല്ലൊരു വഴി. ഇതിലൂടെ നമുക്കറിയാലോ ഇപ്പോ ചെയ്ത തെറ്റ് ആരുടെ ഭാഗത്താണെന്നും മുൻപ് ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നും. <laughs> അത് കലക്കി, അത് കലക്കി.
ആ, ഇത് ചുമ്മാ അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാവരുടെയും മുഖത്ത് ഇത് വെച്ചിട്ട് അവരുടെ പേരും വയസ്സും പറയണം.
കൊള്ളാമല്ലോടി കൊച്ചേ ഇത്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഓരോരുത്തരുടെയും പഴയ കാലങ്ങളൊക്കെ തെളിഞ്ഞു വരും. അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എന്നിട്ട് കൂടുതൽ പാപം ചെയ്ത ആള് വൈബ്രേഷൻ വന്ന് താഴെ വീഴും.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാ വിറച്ചോണ്ട് താഴെ വീഴും.
അത്രയ്ക്കും വേണോ?
വേണം വേണം, ഇല്ലെങ്കിലേ ശരിയാവില്ല.
ഇവരുടെ കൂടെ അച്ഛനും പേരും വയസ്സും പറഞ്ഞോളൂ, അതിവർക്കൊരു ധൈര്യം കൂടിയാവും.
അത് വേണോ മോളെ?
വേണം വേണം, അച്ഛനാണല്ലോ അച്ഛൻ ഞങ്ങളുടെ എല്ലാം. അപ്പം അച്ഛനും ഇതിൽ കൂടിയേ പറ്റൂ.
ആ, എങ്കിൽ ശരി, ഞാനും കൂടെ കൂടിയേക്കാം.
ഇപ്പോൾ ഈ മിഷനിൽ എല്ലാവരുടെയും പേരും വയസ്സും പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം ആരാണ് ഇതിൽ ഏറ്റവും വലിയ പാപിയെന്നും സ്വർഗത്തിൽ ആർക്കൊക്കെ പോകാൻ പറ്റും എന്നൊക്കെ.
ദേണ്ടേ നമ്മുടെ അമ്മച്ചി നിന്ന് വിറയ്ക്കുന്നു മനുഷ്യ.
അമ്മച്ചി മാത്രമല്ലടി, അപ്പച്ചനും ഉണ്ടടി.
ഔ, സമാധാനമായി.